ഞങ്ങളെല്ലാവരും കൂടി ഒരു യാത്ര പോവുകയാണ്. ഒരു തീർത്ഥയാത്രയാണ് കേട്ടോ. കണ്ണൂരിലെ പറശ്ശിനിക്കടവ് മുത്തപ്പൻ്റെ ക്ഷേത്രത്തിലേക്കാണ് ഈ ഒരു യാത്ര. ഈ യാത്ര ഇന്ന് സ്പെഷ്യലാകുന്നത് ഞങ്ങളെല്ലാവരും കൂടി ആദ്യമായിട്ടാണ് ഒരു ട്രെയിൻ യാത്ര.
കുഞ്ഞിപ്പെണ്ണ്
നാരായണി ഇപ്പം ഭയങ്കര സ്മാർട്ടാണ് കേട്ടോ. എങ്ങനെ ആൾക്കാരെ എല്ലാവരെയും കയ്യിലെടുക്കണം എന്നിപ്പോൾ അവൾക്ക് നന്നായിട്ടറിയാം. ഞങ്ങളെല്ലാം പഞ്ച്വലായിട്ട് എത്തിയെങ്കിലും ട്രെയിൻ മാത്രം എത്തിയതേയില്ല. ട്രെയിൻ എന്തായാലും ലേറ്റായി വന്നതുകൊണ്ട് കുറേ നാളുകൊണ്ട് ഷെറിലിനെ കൊണ്ടൊന്ന് വീശിപ്പിക്കണം എന്നുള്ളൊരാഗ്രഹം നടന്നും കിട്ടി. ചൂട് കാരണം മിൽമയുടെ കൗണ്ടറിൽ പോയി ഒരു കുഞ്ഞ് ഐസ്ക്രീം വാങ്ങിച്ചു കൊടുത്തപ്പം പണ്ട് ജഗതി ചേട്ടൻ പറഞ്ഞതുപോലെ ചിക്കൻ്റെ പീസ് എനിക്കും ചാറ് നിനക്കും എന്നാണ് എനിക്ക് ഓർമ്മ വന്നത്. കാരണം ഇവിടെ ഐസ്ക്രീം അവൾക്കും ഈ ഒരു സ്പൂണ് വെറുതെ എനിക്കും വായിൽ വെച്ച് തന്നുകൊണ്ടിരുന്നപ്പം എൻ്റെ മനസ്സിൽ പെട്ടെന്ന് ഓർമ്മ വന്നത് അത് തന്നെയാണ്. ട്രെയിനകം എങ്ങനെ ഒരു ഫുട്ബോൾ കളമാക്കാം എന്ന് നോക്കുകയാണ് എൻ്റെ പുത്രി. അതിന് റെഫറി ആവാൻ എൻ്റെ അമ്മയും. പക്ഷേ ഓരോ ട്രെയിൻ യാത്രയിൽ എന്നെ ഏറ്റവും ഇൻട്രസ്റ്റ് ആക്കുന്നത് ഈ പൊതികൾ തന്നെയാണ്.
പാപ്പ ഗുഡ് ഗേൾ പാപ്പം തിന്നുന്നല്ലോ.
ദൂരയാത്രയ്ക്ക് വീട്ടിൽ നിന്ന് പോകുമ്പോൾ വാഴയില വെട്ടിയിൽ കുറച്ച് ചോറും ഒരിച്ചിരി തേങ്ങാ ചമ്മന്തിയും രണ്ട് കഷ്ണം മീനും അച്ചാറും ഉപ്പേരിയും എല്ലാം കൂടി കുഴച്ച് തിന്നുമ്പോഴൊരു സ്വാദുണ്ടല്ലോ, ആഹാ, അത് ബെസ്റ്റാകുന്നത് ട്രെയിൻ യാത്രയിൽ തന്നെയാണ് കേട്ടോ. ഇനി ബാക്കി കണ്ണൂരെത്തിയിട്ട്.